എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarotdexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഈ വരുന്ന സമയം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, എന്തെങ്കിലും അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ടോ. അതായത് ഇപ്പോൾ ചിങ്ങമാസം തുടങ്ങി ഒരു പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞുവെങ്കിൽ പോലും നമുക്ക് നോക്കാം അടുത്ത ഒരു കർക്കിടക മാസം വരെ എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. പോസിറ്റീവായിട്ടുള്ള എന്ത് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വിട്ടുകളയുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. എന്താണ് ഈ വരുന്ന സമയം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? Thank you.
Thank you God. അപ്പോൾ ഇന്നത്തെ റീഡിങ് അനുസരിച്ച് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ റീഡിങ് കാണുന്ന ആൾക്കാർ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണമാണ് ആദ്യമേ എനിക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങൾക്ക് ഒപ്പമുണ്ടായിരുന്ന നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ഹാർഡായിരുന്ന ആ ഒരു ടൈമിനെയൊക്കെ നിങ്ങൾ പിന്തള്ളിക്കൊണ്ട് ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെയും സാഫല്യത്തിൻ്റെയും ഒക്കെ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വളരെയധികം ഒരു മാറ്റം, ഒരു ചേഞ്ച്, സമയത്തിൻ്റെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്ന ആൾക്കാർക്കുള്ള റീഡിംഗ് ആണിത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം സംഭവിക്കുന്ന, അതായത് ഒരു സമയത്തിൻ്റെ ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു സമയമാണ്. അതായത് ലൈഫിൽ കുറേ കാലങ്ങളായിട്ട് പലവിധ വിഷമങ്ങളെയും പലവിധ പ്രയാസങ്ങളെയും നിങ്ങൾ ഫേസ് ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു വരുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു വലിയ മാറ്റമാണ്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ചാണ് സംഭവിക്കാൻ പോകുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കനുകൂലമായി പ്രവർത്തിക്കാൻ, നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ പോകുന്ന ഒരു സമയം, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കാൻ, അല്ലെ നിങ്ങൾക്ക് അനുകൂലമാക്കി നിങ്ങൾക്ക് തീർക്കാൻ വേണ്ടി യൂണിവേഴ്സ് നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന സമയം. അതാണ് തീർച്ചയായിട്ടും ഇവിടെ ഒരു ഭയങ്കര ചേഞ്ചാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ചേഞ്ച് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു വിഷമമെന്നൊക്കെ തോന്നിയേക്കാമെങ്കിലും ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വളരെയധികം അനുഗ്രഹങ്ങളും ഉയർച്ചയും ഒക്കെ കൊണ്ടുവരുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇനി ഈ വരുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങളുടേതാണ്. ഇത്രത്തോളം നിങ്ങളുടെ ജീവിതം സന്തോഷമായി പോയ ചിലപ്പോൾ ഒരു സമയം പോലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ കാലമായിട്ട് നിങ്ങൾ നടന്നു കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം, അത് നിങ്ങൾക്കറിയില്ല, അതെങ്ങനെ നടക്കുമെന്ന് പോലും നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് സംശയമാണ്. പക്ഷേ ഡിവൈനായിട്ട് നിങ്ങൾക്കത് നടത്തി തരുന്നു, അല്ലെങ്കിൽ ഈശ്വരനായിട്ട് നിങ്ങൾക്കത് നടത്തി തരുന്ന ഒരു എനർജി, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് അത് നടത്തി തരുന്ന എനർജി. അതാണ് ഞാൻ പറഞ്ഞത്, വളരെയധികം നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. അത് മാത്രമല്ല, നിങ്ങളെന്ന് പറയുന്നത് ഈ റീഡിങ് കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വളരെയധികം ഈശ്വരഭക്തിയുള്ള, ദൈവാധീനമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ എന്താ പറയുന്നേ, നിങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയൊരു ജോബൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ സാധ്യമാകുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്ന ഒരു സമയമാണ്. അതായത് ഒരുപാട് മാറ്റം, ടോട്ടലി ഇതിനകത്ത് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈഫിലെ ഒരു മാറ്റം, അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. നിങ്ങൾ ഇതുവരെ നേരിട്ട് വന്നിട്ടുള്ള പ്രയാസം, കാരണം നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാരെന്ന് പറയുന്നത് ലൈഫിന്റെ ഒത്തിരി പ്രയാസങ്ങളെയും വിഷമങ്ങളെയും നേരിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇനിയുള്ള സമയം നിങ്ങളുടെ ലൈഫിന്റെ ഒരു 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 വലിയ മാറ്റം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അതിലോട്ട് പോണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സക്സസിലേക്കൊക്കെ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്, അല്ലെങ്കിൽ ഈ വരുന്ന ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ. സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനുള്ള വഴി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞു, നിങ്ങൾക്കും അറിയില്ല ഇതിനെങ്ങനെ സംഭവിക്കും എന്നുള്ളത്. ഒരു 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 അത്ഭുതം സംഭവിക്കണം, അല്ലെങ്കിൽ ഒരു മിറാക്കിൾ സംഭവിക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻ നിൽക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ഈശ്വരനായിട്ട് അതിനുള്ള അവസരങ്ങളും സമയങ്ങളും കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് അറിയില്ല ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പോലും അറിയാതെ സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരുടെ ലൈഫിലേക്ക് ഈശ്വരന്റെ ഒരു കടാക്ഷം, ഈശ്വരാധീനം നിങ്ങൾക്കുണ്ടാവുന്നു. ഒന്നും ചെയ്യാനില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാതെ ഒരു മാർഗം കാണാതെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഈശ്വരന്റെ ഒരു ഡിവൈൻ്റെ ഒരു എനർജി നിങ്ങൾക്ക് വേണ്ടി അവിടെ പ്രവർത്തിക്കുന്നു. ആ നിങ്ങൾക്ക് പോകാനുള്ള വഴി തീർച്ചയായിട്ടും ആ ഒരു ഡിവൈനായിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ട് എത്തിച്ചേരും, അല്ലെ അതിനുള്ള വഴി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിട്ടാണ് കാണുന്നത്.
അതേപോലെ തന്നെ നിങ്ങൾ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ ഫാമിലി വൈസൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അകൽച്ചകളോ വാക്കുതർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ആ ഒരു കുടുംബത്തിൽ ഫാമിലിയിലുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. അതായത് ഒന്ന് ചേർന്ന് പോകുന്ന ഒരു എനർജി, അതായത് കംപ്ലീറ്റ് അല്ലാതെ പോയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് കംപ്ലീഷനിൽ എത്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു യാത്ര, ജീവിതയാത്ര നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സഫലീകരിച്ചു എന്ന് ചിന്തിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ എത്താൻ പോകുന്ന അല്ലെ എത്തിക്കാൻ പോകുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്നാണ് കാണിക്കുന്നത്. അതായത് ബന്ധങ്ങളിലൊക്കെ തീർച്ചയായിട്ടും വളരെയധികം കമ്മിറ്റ്മെന്റ് ഉണ്ടാവുന്നുണ്ട്. റിലേഷൻഷിപ്പ് ഏറ്റവും ഊഷ്മളമായ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ വിവാഹം അല്ലെങ്കിൽ കല്യാണമൊക്കെ നടക്കാതെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ വ്യക്തികൾ വരുന്നു. നിങ്ങളുടെ മാരേജ് ഒക്കെ നടക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്കൊക്കെ എത്താനായിട്ട് പോകുന്നു. അതുപോലെ തന്നെ എന്താ പറയാ, നിങ്ങൾ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ലവ് ആയിട്ട് ഒക്കെ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് വീണ്ടും നിങ്ങളുടെ ആ ഒരു എന്ത് പറയില്ലേ, ആ ഒരു പ്രണയം അത് പൂവണിയാനായിട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, വളരെ കാലമായിട്ട് അതിനുവേണ്ടി പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു കുഞ്ഞ്, നിങ്ങൾ ഒരു മാതാവോ പിതാവോ ആകാനുള്ള ഒരു ഭാഗ്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനകത്ത് ലാഭം ഉണ്ടാവാൻ അല്ലെ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു വർഷം കൂടിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയധികം മാറ്റം, അതായത് നമ്മൾ പറയില്ലേ, സാമ്പത്തികമായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചില സമയത്ത് നമ്മൾ തൊടുന്നതെല്ലാം പൊന്നാക്കാൻ കഴിയാന്ന് പറയില്ല, അതേപോലുള്ള ഒരു സാഹചര്യം, തൊടുന്നതെല്ലാം പൊന്നാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എഗനസ്റ്റായിട്ട് നിന്നിരുന്ന ആൾക്കാർ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ശത്രുസ്ഥാനത്ത് നിങ്ങളെ കണ്ടിരുന്ന ആൾക്കാർ പോലും, അല്ലെ നിങ്ങൾക്ക് ദ്രോഹങ്ങൾ ചെയ്തിരുന്ന, അല്ലെ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങളെ ശത്രുക്കളായി കണ്ടിരുന്ന ആൾക്കാർ പോലും ഈ വരുന്ന ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അല്ലാതെ അവരുടെ ഒരു ദോഷം, അവരുടെ ആ ഒരു ദൃഷ്ടി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു, നിങ്ങളിൽ നിന്ന് അവർ മാറിപ്പോകുന്നു. കാരണം നിങ്ങളുടെ സമയമെന്ന് പറയുന്നത് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദോഷമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിന്ന് അകന്നു പോകണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ശത്രുക്കളായിട്ട് നിന്നിട്ടുള്ള ആൾക്കാരായാലും തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ കടബാധ്യതകളോ മറ്റേതെങ്കിലും രീതിയിലുള്ള ലോണോ മറ്റു കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ഒരു എന്തെങ്കിലും ഒരു തീർപ്പാക്കാൻ, അതൊക്കെ ഓർത്ത് വേദനിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീർപ്പാക്കാൻ പറ്റുന്ന ഒരു സമയം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് എന്താ പറയുക, വളരെയധികം ഒരു ഡിവൈൻ സാന്നിധ്യം നിങ്ങൾക്ക് തൊട്ടറിയാൻ സാധിക്കുന്ന ഒരു അവസ്ഥ. അതായത് നമ്മൾ പറയില്ലേ, ചില സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി വരുന്ന ഒരു സമയത്ത് നമുക്കറിയില്ല, നമുക്കൊന്നും അവിടെ ചെയ്യാനില്ലാതെ നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറില്ലേ? അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ വരാനുള്ള സാധ്യതയും അതേപോലെ തന്നെ ആ ഒരു സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഒരു ഒരു നമുക്ക് പറഞ്ഞ് ചില സാഹചര്യങ്ങളിൽ നമ്മൾ പറയില്ലേ, അതൊരു ദൈവദൂതനായിരുന്നു എന്ന്. അതേപോലുള്ള ഒരു ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും അങ്ങനെയുള്ള ഈശ്വരനെ നിങ്ങൾ മുഖാമുഖം കാണുന്ന, അല്ലെ നേരിട്ട് കാണുന്ന, ഈശ്വരനെ തൊട്ടറിയുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഈശ്വരനെ കൂടുതലായിട്ട് നിങ്ങൾ അറിയാനും ഈശ്വരനെ തൊട്ടറിയുന്ന ആ ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടാകുന്ന പല അനുഭവങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ ആയിട്ട് നിങ്ങൾ എന്താ ശ്രമിക്കുന്നുണ്ട്, അല്ലെ പോവുകയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ ആ പോകുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരാളുടെ ഹെൽപ്പ്, ഈശ്വരനെ പോലെ അല്ലെ ഒരു ദൈവിക ഇടപെടൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിരിക്കാം, നിങ്ങൾക്കൊരു പ്രയാസമോ വിഷമോ ഒക്കെ സംഭവിക്കുന്നതായിരിക്കാം. പക്ഷേ ഒരു വ്യക്തിയുടെ സാന്നിധ്യം, അതായത് ഒരു സ്പിരിച്വൽ കണക്ഷൻ, അല്ലെങ്കിൽ ഒരു ദൈവദൂതനെ പോലുള്ള ഒരാള് നിങ്ങളെ അവിടെ സഹായിക്കാൻ എത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ആ ഒരു സമയത്ത് ആ ഒരു ഇടപെടൽ മൂലം എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഒരു മാറ്റം, സംഭവ വികാസങ്ങളൊക്കെ അവിടെ നടക്കുകയും തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരിക്കുന്ന ആ ഒരു സാഹചര്യങ്ങൾക്കൊക്കെ മാറ്റം സംഭവിക്കുകയും നിങ്ങളുടെ ആ ഒരു ആവശ്യം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് കഴിയുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഈ ഒരു വരുന്ന ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈശ്വരൻ തന്നെ നമുക്ക് പറയാം. ഈശ്വരന് തുല്യൻ എന്നല്ല, ഈശ്വരൻ തന്നെ നമുക്ക് പറയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, വളരെയധികം സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ്, സ്പിരിച്വൽ കണക്ഷൻ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. വളരെയധികം ഈശ്വരനെ അറിയുന്ന അല്ലെങ്കിൽ ദൈവാധീനമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും നമ്മൾ ഉത്തുംഗ ശൃംഗത്തിലെത്തുന്ന ഒരു അവസ്ഥ, അതായത് ഏറ്റവും അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ എത്തുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് പോകുന്നത്. കാരണം അത്രത്തോളം ദൈവാധീനത്തിന്റെ ഏറ്റവും മഹത്തരമായ മഹത്വമേറിയ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ ലൈഫ് വരാനായിട്ട് പോകുന്നത് കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ലൈഫിൽ ചില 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 തടസ്സങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് ഒന്ന് പോകണം. കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടെ നമ്മളിവിടെ പറയണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആരുമായിട്ടും ഒരു വാക്കുതർക്കങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ ഒന്നും ഈ സമയത്ത് പോകാതിരിക്കുക. കാരണം അതിപ്പോ ജോലി ചെയ്യുന്നിടത്തായാലും കുടുംബത്തിലായാലും ഒക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ വാക്കുതർക്കത്തിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും പോകാതെ, അല്ലെങ്കിൽ തർക്കങ്ങൾക്കൊന്നും നിൽക്കാതെ അത് പരിഹരിച്ച്, സമാധാനമായിട്ട് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതിനെ ചൊല്ലി ഒരു കുറച്ച് സമയത്തേക്കൊക്കെ അതിൻ്റെ ഒരു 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 വേദന അല്ലെങ്കിൽ ആ ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ ആ ഒരു പെയിനൊക്കെ ചിലപ്പോൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം. പക്ഷേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും നിങ്ങൾ അതിനെ ഓർത്ത് വിഷമിക്കുകയോ പേടിക്കുകയോ ഒന്നും വേണ്ട. അത് കുറച്ചൊരു സമയത്തേക്കുള്ള ഒരു സമയമാറ്റത്തിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ആ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അതൊരു ഈശ്വരനായിട്ടുള്ള ഒരു ഇടപെടലിലൂടെ അല്ലെ ഡിവൈനായിട്ടുള്ള ഒരു ഇടപെടലിലൂടെ നിങ്ങളുടെ ആ ഒരു വിഷയം, നിങ്ങളെ അലട്ടുന്ന ആ ഒരു വിഷയം നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് തന്നെയായിരിക്കും. പക്ഷെ ആ ഒരു സമയമാറ്റത്തിന്റെ കാരണത്താൽ ഞാൻ നേരത്തെ പറഞ്ഞു, ചില കാര്യങ്ങൾ നമുക്കൊരു വേദനയായിട്ട് തോന്നിയേക്കാം, ചില മാറ്റങ്ങൾ നമുക്കൊരു വേദനയായിട്ട് തോന്നിയേക്കാം. പക്ഷേ അത് നമ്മുടെ ലൈഫിന്റെ ഏറ്റവും അനുഗ്രഹം നിറഞ്ഞ സമയങ്ങളിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ്, അല്ലെ നിങ്ങളിലേക്ക് വരുന്ന നല്ല സമയത്തിന്റെ ആ ഒരു തുടക്കമാണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും വലിയ വിഷയമാകത്തക്ക രീതിയിൽ പോകുന്ന സംസാരങ്ങളോ വാക്കുതർക്കങ്ങളോ ഒന്നും ഉണ്ടാവാതെ സൂക്ഷിക്കാതെ നിങ്ങളുടെ മനസമാധാനത്തിന് അത് തന്നെയാണ് നല്ലത് ഈ ഒരു സമയം എന്ന് പറയുന്നത്. കാരണം നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാൻ പോകുന്ന ആ ഒരു സമയത്ത് നെഗറ്റിവിറ്റികൾ തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റുമുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നെഗറ്റിവിറ്റിയെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളിൽ സംയമനം പാലിച്ച് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ അതൊക്കെ സഫലമാകാൻ പോകുന്ന ഒരു സമയം, പുതിയ കാര്യങ്ങൾ, പുതിയ തുടക്കങ്ങൾ, ഇപ്പം പുതിയ പ്രൊജക്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ പുതിയ പ്ലാൻസൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു മുടക്കവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ മാനസിക വ്യക്തത, പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു വ്യക്തതയില്ലാതെ നിന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിങ്ങൾ നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നു, ഒരു മെന്റൽ ക്ലാരിറ്റി കിട്ടുന്നു, എല്ലാത്തിനും ഒരു വ്യക്തത കിട്ടുന്നു. ചിന്തിച്ചിട്ട് ഒരന്തമില്ലാതിരുന്ന കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും വ്യക്തത വരുന്ന ഒരു സാഹചര്യം. അതുപോലെ എന്താ പറയുന്നത്, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലെ നേരിടുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പോകുന്നത് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള വരവാണ്. അതായത് സാമ്പത്തിക ലാഭം, പുതിയ സാമ്പത്തിക ലാഭം നിങ്ങളിലേക്ക് വരുന്നു, ബിസിനസ് സക്സസ് ആവുന്നു, പുതിയ ജോബിലേക്ക് നിങ്ങൾ കടക്കുന്നുണ്ട്. ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഗെയിൻ ചെയ്യുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഗോള് നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന, മറ്റുള്ളവർക്ക് അറിയത്തക്ക രീതിയിൽ നിങ്ങളുടെ എഫേർട്ടിന് ഫലം കാണുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ്, അതിനെ നിങ്ങൾ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ സൈലൻ്റായിട്ടിരിക്കരുത്. ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കേണ്ട സമയമാണ്. ഈ ഒരു സമയം നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തിലേക്ക്, നിങ്ങളുടെ സക്സസിലേക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ കഴിഞ്ഞ സമയങ്ങളെന്ന് പറയുന്നത് ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ള സിറ്റുവേഷൻ, അല്ലെങ്കിൽ വയ്യ മടുത്തു എന്നുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നുകൂടി പരിശ്രമിക്കുക, നിങ്ങളുടെ ഫലം സക്സസിലേക്ക് എത്തും എന്നുള്ളതാണ്. കാരണം നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെ നടപ്പാക്കാൻ കഴിയുന്ന ഒരു പ്ലാനറാണ്. അല്ലെങ്കിൽ ഏതൊരു നിങ്ങളുടെ ലക്ഷ്യമാണോ അതിനെ നിങ്ങളുടെ പ്ലാനിങ്ങിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോയിട്ട് അതിനെ സക്സസ്സിൽ എത്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ നിങ്ങളിലുള്ള കഴിവുകളെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ആ ഒരു പാതയിൽ തുടർന്നുകൊണ്ട് തന്നെ ആ പ്ലാനിങ്ങിലെ നിങ്ങൾ ആക്ഷനിലേക്ക് എത്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഫോക്കസ് ആ ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കണം എന്നുള്ളത് മാത്രം. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം, കാരണം ഇതിനകത്ത് ആഗ്രഹ പൂർത്തീകരണമാണ്. അതേപോലെ തന്നെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ കൂടി, അല്ലെങ്കിൽ ഒരു എനർജി, ഒരവസ്ഥ കൂടിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. തടസ്സങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇനിയുണ്ടെന്ന് പറഞ്ഞാൽ ആ ചലഞ്ചസിനെയൊക്കെ നിങ്ങൾ വെല്ലുവിളിയോടുകൂടി നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ പോക്ക് സക്സസിലേക്കാണ്. പല തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം, ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ടാവാം. ജീവിതം തന്നെ എന്താ പറയാ, ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ള നിരാശയിലായിരിക്കാം നിങ്ങൾ ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ അങ്ങനെ നിങ്ങൾ ഇരിക്കരുത് വെറുതെ. തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണ്. ഈശ്വരാധീനം നിങ്ങളുടെ ലൈഫിലുള്ള സമയമാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷവും സമാധാനവും സെലിബ്രേഷനും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഒരു സമയം, ആഘോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട സമയം. മനസ്സിലായോ? തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഒരു കംപ്ലീഷനിലെത്തുന്ന ഒരവസ്ഥ, ബന്ധത്തിലായാലും സാമ്പത്തികമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും എന്ത് തന്നെയായാലും. അതേപോലെ നിങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയം വിജയത്തിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ വിജയത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളിൽ കൂടുതൽ ഈശ്വരൻ നിങ്ങൾക്കായിട്ട് തരാൻ പോകുന്ന, നിങ്ങൾക്ക് മുന്നിൽ വാതിലുകൾ തുറക്കാൻ പോകുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ അബണ്ടൻസ്, പ്രോസ്പെരിറ്റി ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, വീണ്ടും വീണ്ടും പറയുന്നു, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച വളരെയധികം വരുന്നു. നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടേറിയ ഹാർഡായിരുന്ന ആ ഒരു സമയമൊക്കെ മാറിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനത്തിൻ്റെയൊക്കെ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു സമയം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സക്സസ്, ആ ഒരു സന്തോഷം ഒക്കെ നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഒരു മാറ്റമാണ്, ഒരു വലിയ ചേഞ്ചാണ്. അതേപോലെ തന്നെ ആഗ്രഹ സാഫല്യം, ആഗ്രഹ പൂർത്തീകരണം. നിങ്ങൾ എന്ത് കാര്യം ആഗ്രഹിച്ചിട്ടാണോ ഇറങ്ങിത്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ, ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. ഈശ്വരാധീനം അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിലെത്തുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, കുടുംബപരമായിട്ടുള്ള സന്തോഷം, സമാധാനം, തൊഴിൽപരമായിട്ടുള്ള വളർച്ച, പുതിയ ജോബ് കണ്ടെത്തുക, അല്ലെങ്കിൽ ജോബിൽ ഉയർച്ച, ബിസിനസ്സിൽ ഉയർച്ച, സാമ്പത്തിക വളർച്ച, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്ത് പോയി നിങ്ങൾക്ക് അവിടെ സെറ്റിലാവാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ഒരു ജോബ്, നല്ല ജോബ് കിട്ടാനും ആ രാജ്യം നിങ്ങളെ സ്വീകരിക്കുന്നതായിട്ട്, അവിടുത്തെ ആൾക്കാർ നിങ്ങളെ സ്വീകരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയമാറ്റം ജീവിതത്തിലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യതകളും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ സാധ്യതകളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഒഴിവായി നിൽക്കുക. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു അറിവ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ നിങ്ങൾക്കതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്ക് കിട്ടിയത്. ഈ റീഡിങ്ങിൽ പറഞ്ഞ പോലെയുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ അനുഗ്രഹങ്ങളും, എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നിപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടപ്പോൾ വളരെയധികം എനിക്ക് എന്താ പറയുക, സന്തോഷമാണ് തോന്നിയത്. കാരണം ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിങ് ഇന്ന് വായിക്കാൻ കഴിഞ്ഞതിൽ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ take care and bye.